നാളെ തൊട്ടിനി Bigboss തുടങ്ങുകയായി. ബിഗ് ബോ Bigboss reviews ആയിരിക്കും, റിയാക്ഷൻ വീഡിയോസ് ആയിരിക്കും കൂടുതലും. ഹാ, എന്തായാലും കൊള്ളാം. കഴിഞ്ഞ വട്ടമാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന കുറേ പേരുടെ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തത്. കാര്യം എന്ന് വെച്ചാൽ ആ ഒരു ടൈമിൽ നമുക്ക് ആ ഇവരെക്കുറിച്ച് അറിയാൻ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. ഇതെന്താണ് അവർ പറയുന്നത് ആ എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിൽ ആദ്യമേ ഒരു ജഡ്ജ്മെൻറ്റിൽ എത്തിയിരുന്നു. ആ ഒരു ആദ്യത്തെ ഏഷ്യാനെറ്റിൻ്റെ ആ ഒരു ബിഗ് ബോസിൽ അവർ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചതും ആ വ്യക്തികളെ തന്നെയായിരുന്നു. നമുക്കറിയേണ്ടതും ആ വ്യക്തികളെക്കുറിച്ച് തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ആ വ്യക്തികളെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ഓരോ റിയാക്ഷൻ വീഡിയോസും കണ്ടു തുടങ്ങിയത്. എല്ലാത്തിലും ഇത് കണക്കാണ് കേട്ടോ. പക്ഷേ എനിക്ക് ആകെ ബിഗ് ബോസ് ബിഗ് ബോസിൽ കുറച്ച് ഇതായിട്ട് തോന്നിയതെന്ന് വെച്ചാൽ അവർ പലതിനെയും വളച്ചൊടിച്ചു എന്നൊരു ഇതെനിക്ക് തോന്നി. കാര്യം എന്ന് വെച്ചാൽ അങ്ങനെയല്ല, കാര്യം എല്ലാ കോർണറിലും എത്തേണ്ട ക്യാമറ ചില കോർണറിൽ മാത്രം ഫോക്കസ് ചെയ്ത് അത് മാത്രം പ്രേക്ഷകരിലേക്ക് കൂടുതൽ കൂടുതലായിട്ട് എത്തിക്കാൻ ശ്രമിച്ചു എന്നെനിക്ക് തോന്നി. എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. ഇനി Bigboss തുടങ്ങുമ്പോൾ എന്താണെന്ന് ദൈവത്തിനറിയാം. ഇനിയും ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കാം ആയിരിക്കാം എന്നല്ല, നമുക്ക് ഏതിനാണോ വ്യൂസ് കിട്ടുന്നത് ആ വ്യൂസിനനുസരിച്ചല്ലേ ഏത് ചാനലും അത് ഇത് അതായത് ടെലികാസ്റ്റ് ചെയ്യത്തുള്ളൂ, അല്ലാതെ വേറൊന്നുമല്ല. ഇപ്പം നമ്മളായാലും യൂട്യൂബിൽ ഇപ്പം ഏത് വീഡിയോസാണ് റീച്ച് ആവുന്നതെന്ന് വെച്ചാൽ റിയാക്ഷൻ വീഡിയോസാണ്. കാര്യം അങ്ങനെ എല്ലാവരും ഇപ്പോൾ റിയാക്ഷൻ വീഡിയോസാണ് ചെയ്യുന്നത്. കഴിഞ്ഞ വട്ടം ഞാൻ കണ്ട ആൾക്കാരെ മാത്രമേ ഞാൻ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ വളരെ കൂടുതൽ ആൾക്കാർ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നു. കാര്യം എന്ന് വെച്ചാൽ വ്യൂസ് കൂടുതൽ റിയാക്ഷൻ വീഡിയോസിനായത് കാരണം ആൾക്കാർ റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ കൂടുതൽ നിർബന്ധിതരാകുന്നു. കാര്യം വ്യൂസാണല്ലോ എല്ലാവർക്കും ആവശ്യം. അത് കാരണം അവർ ഏത് വീഡിയോ ആണോ കൂടുതൽ പ്രേക്ഷകർ കാണുന്നത് ആ വീഡിയോസിലോട്ട് സ്വിച്ച് ഓൺ ചെയ്ത് അവരങ്ങോട്ട് മാറുന്നു. അതാണ് സത്യം. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഓരോ കുട്ടികളുടെ കാര്യമായാലും. കാര്യം കഴിഞ്ഞ വട്ടത്തെ Bigboss കുട്ടികളെ കാണിക്കാൻ കൊള്ളത്തില്ലായിരുന്നു. അമ്മാതിരിയുള്ള രീതികളായിരുന്നു കഴിഞ്ഞ വട്ടത്തെ ബിഗ് ബോസിൽ. ഓരോ കുട്ടിയും പിറന്നു വീഴുമ്പോഴും അവന് ഓരോ ക്യാ ഓരോ കുട്ടികൾക്ക് ഇപ്പോൾ ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ രണ്ട് മക്കൾക്ക് രണ്ട് തരത്തിലുള്ള ക്യാരക്ടറാണ്. ഇപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും ആയാലും ഞങ്ങൾ തമ്മിൽ രണ്ട് ക്യാരക്ടറാണ്. പിന്നെ ചില കാര്യങ്ങളിൽ ടേസ്റ്റുകൾ തമ്മിൽ സിമിലാരിറ്റി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതാണൊരു ഫാമിലി ശരിക്കും എന്ന് പറഞ്ഞാൽ. നാല് പേര് നമ്മളൊരു ഫാമിലി ആകുമ്പോൾ നാല് പേരാണെങ്കിൽ നമ്മൾ ആ നാല് പേരും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്ന് വെച്ചാൽ നാല് പേർക്ക് നാല് ക്യാരക്ടറായിരിക്കും. ഇപ്പോൾ ഒരാൾ എക്സ്ട്രീംലി പാവമാണെങ്കിൽ ഒരാൾ എക്സ്ട്രീംലി ഏത് കാര്യത്തിനും റിയാക്ട് ചെയ്യുന്ന ഒക്കെ ഒരു വ്യക്തിയായിരിക്കും. അങ്ങനെയൊക്കെയുള്ള രണ്ട് അങ്ങനെയാണ് ക്യാരക്ടർ. ഏതോ ഒരു ഡോക്ടറുടെ കാണാൻ പോയപ്പോൾ ഞാൻ മോനെയും കൊണ്ടോ മോളെയും കൊണ്ടോ പോയപ്പോൾ എഴുതി വെച്ചിട്ടുണ്ട്, ഓരോ കുട്ടിയും ഓരോ ക്യാരക്ടറാണ്, വേറൊരു കുട്ടിയെ വെച്ച് അവനെ കമ്പയർ ചെയ്യാതിരിക്കുക. ഏതോ ഒരു കോട്ടാണത് കേട്ടോ. സത്യത്തിൽ എനിക്കത് ക്ലിക്കായി. എന്ന് വെച്ചാൽ ഞാൻ ആലോചിച്ചു, ശരിയാ, എൻ്റെ മോനും എൻ്റെ മോളും തമ്മിൽ നല്ല അന്തരമുണ്ട്, രണ്ടുപേരുടെയും സ്വഭാവം തമ്മിൽ നല്ല അന്തരമുണ്ട്. അങ്ങനെ ആയിരിക്കുമല്ലോ അപ്പോൾ സൊസൈറ്റിയും. Bigboss എന്ന് പറയുമ്പോൾ ഒരുപാട് കൾച്ചറിൽ വളർന്ന ആൾക്കാർ, ഒരു വീട്ടിൽ ഒരുമിച്ച് വരിക. അതും ആലോചിച്ച് നോക്കണേ, നമ്മൾ ഇത്രയും കാലം ഫോൺ, അതിൻ്റെ തലേന്ന് വരെ ഫോൺ യൂസ് ചെയ്തുകൊണ്ടിരുന്ന നമ്മൾ ഈ ഫോൺ കൊടുത്തിട്ട് പുറം ലോകമായിട്ട് ഒരു ബന്ധവും ഇല്ല, ഈ ആൾക്കാരുമായിട്ട് ഒരു വീട്ടിൽ വരിക. നമ്മൾ തമ്മിൽ ഇപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും തമ്മിൽ വഴക്കുണ്ടെങ്കിൽ തന്നെ ആ നമുക്ക് ചില സമയത്തൊക്കെ ആ സംസാരിക്കാനൊരു ബുദ്ധിമുട്ടോ മുഖത്ത് നോക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടോ ഒക്കെ തോന്നാവുന്ന സാഹചര്യങ്ങളില്ലേ, അതുപോലും അതിനകത്ത് പറ്റത്തില്ല ഇവരെ തന്നെ. അപ്പം നമുക്ക് വേണമെങ്കിൽ ഒന്ന് പുറത്തിറങ്ങി പോവാം. ബിഗ് ബോസിൻ്റെ കാര്യമല്ല, ഇപ്പം നമ്മളാണെങ്കിൽ ആ എനിക്ക് മുഖം കാണണ്ട താല്പര്യമില്ല, നമുക്കൊന്ന് ഗേറ്റ് തുറന്ന് പുറത്ത് പോയി ഇച്ചിരി നേരം നിൽക്കുകയെങ്കിലും ചെയ്യാം. ഇവരെ സംബന്ധിച്ചിടത്തോളം അതുപോലെ ഇല്ല, ഇവർ ഇവരുടെ ഫേസ് തന്നെ കാണണം. ഇനി എത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും ഇതിനകം ഈ വീട്ടിനകത്തുള്ള ഇത്രയും പേരുടെ മുഖം തന്നെ കാണേണ്ടത്. അതിനകത്ത് എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടായാലും ഇനി അത് തന്നെ കാണേണ്ടത്. നമ്മൾ എത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇവർക്കൊക്കെ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു, ഇങ്ങനെ ഇത്രയും മുഖത്ത് നോക്കി ഇത്രയും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് വീണ്ടും ആ ഒരു വ്യക്തികളെ ഫേസ് ചെയ്യാനും ഇത് ചെയ്യാനും ഒക്കെ എങ്ങനെ പറ്റുന്നു എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് ബിഗ് ബോസിൻ്റെ ഒരു ഒരു തിയറി. പിന്നെ ബിഗ് ബോസിൽ പൊതുവെ വ്യൂസ് കൂടുതലുള്ള ഏതിനാണോ ആ ഒരു ക്ലിപ്പിങ്സ് ആയിരിക്കും അവർ കൂടുതലിട്ട്, അതായത് ടെലികാസ്റ്റ് ചെയ്യുന്നത് അതായിരിക്കും. കഴിഞ്ഞ വട്ടം ജാസ്മിനും ഗബ്രിയായിരുന്നു നമുക്ക് എല്ലാവർക്കും വേട്ടയാടാൻ പറ്റിയ രണ്ട് ആൾക്കാരെന്ന് വെച്ചാൽ. ഈ വട്ടം ഇനി വേറെ ആരെങ്കിലും വരുമായിരിക്കും. എനിക്ക് ഇനി എത്ര പേരുണ്ടെന്ന് പോലും അറിയത്തില്ല ബിഗ് ബോസിൽ എത്ര, അതായത് പുതിയ കണ്ടസ്റ്റൻറ്റ് ഏതൊക്കെയാണെന്ന് പോലും ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഏതോ ഒരു വീഡിയോ ഇങ്ങനെ ഇങ്ങനെ കണ്ടു, ഇന്ന് ഇട്ടേക്കുന്ന ബിഗ് ബോസ് നാളെ തുടങ്ങുവാണെന്നുള്ളൊരു ഇത് കണ്ടു. എന്തായാലും ഈ വട്ടം കുട്ടികളെ കാണിക്കണമെന്ന് വെച്ചാൽ കുട്ടികളെ കാണിക്കാൻ എനിക്ക് തീരെയും താല്പര്യമില്ല. കഴിഞ്ഞ വട്ടത്തതിൽ വെച്ച് ഞാൻ വിചാരിച്ചു ഇനി കുട്ടികളെ അങ്ങനെ ബിഗ് ബോസ് കാണിക്കേണ്ട എന്നൊരു തീരുമാനത്തിൽ ഞാൻ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ വീട്ടിൽ ടി വി ഇല്ലാത്തത് കാരണം ഇനി വീട്ടിലോട്ട് പോയിട്ട് കണ്ടിട്ട് ഇങ്ങോട്ട് വരുന്നത് അത്ര പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. എക്സാമും തുടങ്ങാൻ സമയമായി, അത് കാരണം ഇനിയിപ്പോൾ അതൊന്നും നടപ്പുവശമുള്ള കാര്യമല്ല. ആ പറഞ്ഞു വന്നത് ഇനിയിപ്പോൾ ബ്യൂട്ടി ബ്ലോഗേഴ്സിനൊക്കെ കുറച്ചൊന്ന് റിലാക്സ് ചെയ്യാം. കാര്യം അവരെ ഏറെ കെട്ടിക്കൊണ്ടിരുന്ന ആൾക്കാരാണല്ലോ റിയാക്ഷൻ വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. കാര്യം അങ്ങനെയാണ്, എന്താണോ നമുക്ക് വ്യൂസ് ഉള്ളത് അതിലോട്ട് നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുക. ഇപ്പം ആളുകൾക്ക് മനസ്സിലായ റിയാക്ഷൻ വീഡിയോയിലോട്ട് ചെയ്താൽ, പണ്ടത്തെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരല്ല, പുതിയതായിട്ട് വന്ന ആൾക്കാർക്ക് മനസ്സിലായി റിയാക്ഷൻ വീഡിയോ ചെയ്താൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അപ്പോഴേ നമുക്ക് വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും കൂടത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറേ ആൾക്കാർ റിയാക്ഷൻ വീഡിയോസിലോട്ട് മാറി. അവരുടെ ആദ്യത്തെയൊക്കെ വീഡിയോസ് വേറെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ റിയാക്ഷൻ വീഡിയോസിലേക്ക് മാറി എന്നുള്ളതാണ് വാസ്തവം. ആ അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഇന്ന് നമ്മളുടെ വീട്ടിൽ പണ്ടത്തെ കണക്ക് കപ്സയായിരുന്നു കേട്ടോ. ആ കപ്സയും ഇന്ന് ദോശയും നെയ്റോസ്റ്റും ആയിരുന്നു. രാവിലെ ഇവർക്ക് കരാട്ടെ ക്ലാസ്സിന് പോകണമായിരുന്നു രണ്ടുപേർക്കും. ദിയയ്ക്കൊരു എക്സാം ഉണ്ടായിരുന്നു. ദിയ അത് എക്സാമും കഴിഞ്ഞ് വന്നു. ആയുഷും ഇത് കരാട്ടെ ക്ലാസ്സും കഴിഞ്ഞൊക്കെ വന്നു കേട്ടോ. എനിക്ക് പേഴ്സണലി കുറച്ച് വിഷമം തോന്നിയ ഒരു ഇതെന്ന് വെച്ചാൽ, പേര് ഞാൻ പറയുന്നത്, ഈ ഇടയ്ക്ക് വീടൊക്കെ വെച്ചായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ആ കൊച്ച് വീടൊക്കെ വെച്ച് കണ്ട് അതിൻ്റെ ഹോം ടൂറൊക്കെ കണ്ടപ്പോൾ എൻ്റെ കയ്യിലെ രോമമൊക്കെ എണീറ്റിരിക്കത്തില്ലെന്ന് പറയത്തില്ലേ, ആ ഒരു ഫീലായിരുന്നു. എൻ്റെ വീട്ടിൽ ആരോ വീട് വെച്ച ഒരു സന്തോഷമായിരുന്നു എനിക്ക് ആ കുട്ടി വീട് വെച്ച് കണ്ടപ്പോൾ. അത് മൂത്ത കുട്ടി അത്രയും ഇനിഷ്യേറ്റീവ് എടുത്ത് ഓരോ വീഡിയോസ് ഇട്ട് ഇട്ട് റീച്ചാക്കി അധ്വാനിച്ച് ഓരോ ദിവസവും വീഡിയോസ് ഇടുന്നതിന് എന്തൊക്കെ, ചുമ്മാ വീഡിയോസ് ഇടുകയല്ലല്ലോ, അതിൻ്റെ പിന്നിൽ എത്രത്തോളം കഷ്ടപ്പാടുണ്ട്. ആ ഒരു സ്ഥലം മേടിച്ചു, പ്രോപ്പർട്ടി ഉള്ളവർ പോലും അല്ല, സ്വന്തമായിട്ട് സ്ഥലം മേടിച്ചു, ഇത്രയും അധ്വാനിച്ച് വന്നത് ആ ഒരു കാശ് കൊണ്ട് സ്ഥലം മേടിച്ചു. അതിന് ശേഷം ആ കാശ് ഇൻവെസ്റ്റ് ചെയ്ത് വീട് വെച്ചു. ആ വീട്ടിലോട്ട് കയറുമ്പോൾ ആ മുഖത്തുനിന്ന് ആ ഒരു മനസ്സിൽ നിന്ന് വന്ന കണ്ണീരുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഞാനൊക്കെ എനിക്കൊക്കെ അങ്ങ് ഞാനൊക്കെ എന്തുവാ എന്തിനു കൊള്ളാം എന്ന് ചിന്തിച്ച പോയ നിമിഷമാണ്. ഒന്നുമില്ല, അത്രയും കുഞ്ഞു പ്രായത്തിൽ അവൾക്കത് സാധിച്ചല്ലോ എന്നൊരു ചിന്ത നമുക്ക് വരുമല്ലോ. അവളെ കൊണ്ടത് പറ്റി, ഇത്രയും കുഞ്ഞു പ്രായത്തിൽ അവളൊരു വീട് വെച്ചു, അമ്മയ്ക്കും അനിയത്തിക്കും അതൊരു അഭയമാക്കി, എന്ന് വെച്ചാൽ കിടക്കാൻ ഒരിടമാക്കി കൊടുത്തു. നമ്മൾ ഈ വാടക വീട് തോറുമൊക്കെ താമസിക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. ഞാൻ കൊച്ചിലേ ഞങ്ങളമ്മ കുറേ ഞങ്ങളെ കൊണ്ട് മൂന്നാലഞ്ച് മൂന്നാലഞ്ചല്ല ആറേഴ് വാടക വീട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് ഓരോ സാധനങ്ങളും കെട്ടിപ്പറക്കി ഓരോരുത്തർ പോയിട്ട് അതിത്ര അവിടെ സെറ്റിൽ ചെയ്യണം. പിന്നീട് നമ്മൾ ലൈഫ് അങ്ങോട്ട് മുമ്പോട്ട് വരുമ്പോഴായിരിക്കും അടുത്ത വീട്ടിലേക്ക് മാറി താമസിക്കേണ്ടി വരിക. പിന്നെ ഈ സാധനങ്ങളെല്ലാം കെട്ടിപ്പറക്കി അടുത്ത സ്ഥലത്തേക്ക് പോവുകയായി. ഇവിടെ പരിചയപ്പെട്ട ആളുകളെല്ലാം നമ്മൾ വീണ്ടും അവരെ എല്ലാം തുലച്ചിട്ടാണ് പോകുന്നത്. തുലച്ചിട്ടെന്നല്ല, എല്ലാം കഴിഞ്ഞു. ഇനി അടുത്തടുത്ത ആ പുതിയ ആൾക്കാർ, പുതിയ മുഖങ്ങൾ, പുതിയ രീതിയിലുള്ള ആൾക്കാർ, പുതിയ സ്വഭാവങ്ങളിലും പുതിയ പുതിയ രീതികളും മാത്രമല്ല നമ്മൾ പലതും ഫേസ് ചെയ്യേണ്ടി വരും. ഓരോ സ്ഥലത്തും ചെന്ന് വീട് മാറി താമസിക്കുമ്പോഴും ഓരോന്നും ഫേസ് ചെയ്യേണ്ടി വരും. ഏറ്റവും അവസാനം ഞങ്ങൾ സ്വന്തമായിട്ട് വീട് മേടിച്ച് താമസിച്ച സ്ഥലത്തെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് ഞങ്ങളമ്മ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. കാര്യമെന്ന് വെച്ചാൽ ഒന്നാമത് അച്ഛൻ ഗൾഫിൽ, ഞങ്ങളെ രണ്ടുപേരെയും നന്നായിട്ട് വളർത്തണം, മീൻസ് വേറൊരു പേരുദോഷം കേൾപ്പിക്കാതെ വളർത്തി മുമ്പോട്ട് കൊണ്ടുവരണം. ആ ടാസ്ക് മൊത്തം ഞങ്ങളുടെ അമ്മയ്ക്കായിരുന്നു. അമ്മ ഭയങ്കര സ്ട്രിക്റ്റായിട്ടുള്ളൊരു ലേഡിയായിരുന്നു. എന്ന് വെച്ചാൽ പട്ടാളച്ചിട്ട എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. നമുക്കൊരുപാടത് വിഷമം തോന്നിയുള്ള ഒരുപാട് നിമിഷങ്ങളുണ്ട്. കസിൻസുമായിട്ടൊന്ന് സംസാരിക്കാനോ എടുക്കാനോ അമ്മ ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു. കുറേ കുറച്ച് നേരം നമുക്ക് പുറത്ത് പോയി കളിക്കാനോ, കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ വിളിക്കും. പക്ഷെ അതേസമയം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളുടെ വല്യമ്മച്ചിയുടെ മക്കളൊക്കെ ചേച്ചിമാരൊക്കെ ആണെങ്കിൽ വല്യമ്മച്ചി അത്ര സ്ട്രിക്റ്റ് അല്ല, വല്യമ്മച്ചി കളിക്കാനൊക്കെ പുറത്തൊക്കെ വിടുമായിരുന്നു കേട്ടോ, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ഞങ്ങളമ്മ എക്സ്ട്രീംലി സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു അമ്മയായിരുന്നു. അത് കാരണമായിരിക്കും നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ ആയി തീർന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം നമുക്ക് വേറെ പ്രത്യേകിച്ച് ദൂഷ്യങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ആകെ ലൈഫിൽ കുറച്ച് കയറ്റം ഇറക്കമൊക്കെ അല്ലേ, എല്ലാം അത് എല്ലാവർക്കും ഉണ്ടാകുന്ന കണക്കത്തെ കുറച്ച് കയറ്റം ഇറക്കങ്ങളും മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ചിന്തിക്കുമ്പോൾ തോന്നും അമ്മയുടെ മക്കൾ തന്നെയാണോ അമ്മ ഇത്രയും കടിഞ്ഞ് എന്ന് വെച്ചാൽ അമ്മ ഒരു ഒരു ഹാർഡ് വർക്കറാണ്. അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്താണ് ഇവിടം വരെ എത്തിയത്. അത്രയും സ്ട്രഗ്ലിംഗ് ഒക്കെ ഞങ്ങൾ ഞങ്ങളെ ലൈഫിൽ എടുത്തിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല.
ഞങ്ങൾ രണ്ടുപേരും ഒരു ശതമാനം പോലും എടുത്തിട്ടില്ല. ഇപ്പം പോലും ഞങ്ങളുടെ ലൈഫിൽ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അമ്മയ്ക്കാണ് ടെൻഷൻ. അതങ്ങനെയാണല്ലോ, അമ്മമാരായിക്കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ജനറേഷൻ വരെയൊക്കെ കാണത്തുള്ളൂ ആ ഒരു അറ്റാച്ച്മെൻറ്റും സ്നേഹവും കാര്യങ്ങളൊക്കെ. പിന്നെ എനിക്കറിയത്തില്ല കേട്ടോ, എനിക്കെൻ്റെ മക്കളോട് സ്നേഹവും അറ്റാച്ച്മെൻറ്റും ഒക്കെ ഉണ്ട്. തുടർന്ന് വരുമ്പോഴും അതുണ്ടാവുമെന്ന് അങ്ങനെ തന്നെ ആയിരിക്കും. ചിലരൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കാം. പക്ഷേ എത്രയ്ക്കായാലും നമ്മൾ പ്രസവിച്ച മക്കൾ നമ്മളുടെ മക്കളല്ല. അവർ നമ്മൾ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ നമ്മൾ വേണം അവരെ നോക്കാമെന്ന രീതിയിലല്ലേ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർ, നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന അവരെ നമ്മൾ തന്നെ നോക്കണം. അപ്പം അങ്ങനെ ഉണ്ടാകത്തില്ലായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു.